ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. നിങ്ങൾക്കറിയാലേ, നമ്മൾ ബിസിനസ് ലൈസൻസ് അതുപോലെ തന്നെ ജി എസ് ടി റിലേറ്റഡ് ആയിട്ടുള്ള സർവീസ് ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ദിവസം തന്നെ ഒരുപാട് ജി എസ് ടി റിലേറ്റഡ് ആയിട്ടുള്ള എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ജി എസ് ടിനെ കുറിച്ചാണ്. എന്താണ് ജി എസ് ടി എന്നുള്ളത് നിങ്ങൾക്കറിയാം. നമ്മളൊരു പ്രോഡക്റ്റ് വിൽക്കുമ്പോഴോ അതല്ലെങ്കിൽ വാങ്ങുമ്പോഴോ ഒക്കെ നമ്മളുടെ ഗവൺമെന്റിന് അടയ്ക്കേണ്ടി വരുന്ന ടാക്സ് ആണ് ജി എസ് ടി എന്നുള്ളത്. പ്രോഡക്റ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, എന്തെങ്കിലും ഒരു സർവീസ് വിൽക്കുമ്പോഴോ വാങ്ങുമ്പോഴോ നമ്മൾ ഈ ഒരു ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരാറുണ്ട് അല്ലേ? ആരൊക്കെയാണ് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുന്നത്? ബിസിനസ് ചെയ്യുന്ന എല്ലാവരും ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി എനിക്കൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഞാനൊരു ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണോ? അപ്പൊ നമുക്ക് അത് തന്നെ ആദ്യം നോക്കാം. ആരൊക്കെയാണ് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടത്? ഒരു മാനുഫാക്ചറിങ് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയുടെ ഒരു വർഷത്തെ ടേൺ ഓവർ നാൽപ്പത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ആള് നിർബന്ധമായിട്ടും ജി എസ് ടി എടുത്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഒരു വർഷത്തെ ബിസിനസ് ടേൺ ഓവർ ഇരുപത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ആള് നിർബന്ധമായിട്ടും ജി എസ് ടി എടുത്തിട്ടുണ്ടായിരിക്കണം. ഇത് ഒന്നാമത്തെ കണ്ടീഷനാണ്. രണ്ടാമത്തെ കണ്ടീഷൻ ഇതാണ്, നമ്മളുടെ സ്റ്റേറ്റിന് പുറത്തോട്ട് ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു സർവീസ് വിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ജി എസ് ടി എടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ എനിക്കിപ്പോ കുറെ ഡ്രസ് ഐറ്റംസ്, കുറെ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ നമ്മുടെ സ്റ്റേറ്റിന് പുറത്തോട്ട് വിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ആവശ്യമാണ്. മൂന്നാമത്തെ കണ്ടീഷൻ ഇതാണ്, ഇ കൊമേഴ്സ് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മളുടെ ബിസിനസ്സിന് ജി എസ് ടി എടുത്തിട്ടുണ്ടാവണം. അപ്പോൾ ഞാനൊരു സംശയം ചോദിക്കട്ടെ, അപ്പോൾ എൻ്റെ ഒരു മാസത്തെ പ്രോഫിറ്റ് അയ്യായിരം രൂപയാന്നിരിക്കട്ടെ, ബിസിനസ്സിന് പ്രോഫിറ്റ് അയ്യായിരം രൂപയാന്നിരിക്കട്ടെ, എന്നാൽ എനിക്ക് ആമസോണിലൊക്കെ വിൽക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പൊ എനിക്ക് ജി എസ് ടിയുടെ ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും എനിക്ക് ആവശ്യം വരുന്നുണ്ട്. കാരണം ഞാൻ അവിടെ ചെയ്യുന്നത് ഒരു ഇ കൊമേഴ്സ് ബിസിനസ് ആണ്. അടുത്ത കണ്ടീഷൻ, ഇപ്പോൾ എൻ്റെ ഒരു വർഷത്തെ ടേൺ ഓവർ ജസ്റ്റ് ഒരു അമ്പതിനായിരം രൂപയുള്ളൂ, പക്ഷെ ഞാൻ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഞാൻ തമിഴ്നാട്ടിലാണ് പ്രോഡക്റ്റ് വിൽക്കുന്നത്. അപ്പൊ എനിക്ക് ജി എസ് ടിയുടെ ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ആവശ്യം വരുന്നുണ്ട്. കാരണം ഞാൻ സ്റ്റേറ്റിന് പുറത്തോട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആരൊക്കെയാണ് ജി എസ് ടി എടുക്കേണ്ടതെന്നുള്ളത്. നിയമം അനുസരിച്ച് ഇത്രയും ആളുകൾക്കാണ് ജി എസ് ടി എടുക്കേണ്ടതെങ്കിലും പലപ്പോഴും ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലാതെ നമ്മളുടെ ബിസിനസ്സിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാനിപ്പോ എൻ്റെ വീട്ടിലൊരു അച്ചാറൊക്കെ ഉണ്ടാക്കി, വളരെ വൃത്തിയിൽ അത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ ആ ഒരു പ്രോഡക്റ്റ് സൂപ്പർ മാർക്കറ്റിൽ വെക്കാനായിട്ട് ചെല്ലുകയാണ്. ഈ ഒരു പ്രോഡക്റ്റ് സൂപ്പർ മാർക്കറ്റ് വഴി വിൽക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂപ്പർ മാർക്കറ്റിൽ നമ്മളുടെ പ്രോഡക്റ്റ് എടുക്കണമെങ്കിൽ അവർ നമ്മളോട് ജി എസ് ടി ചോദിക്കും. അങ്ങനെ നമുക്ക് നമ്മളുടെ ബിസിനസ് വളരെ ചെറുതാണെങ്കിലും ജി എസ് ടി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥയാണെങ്കിലും നിയമം അനുസരിച്ച് നമുക്ക് ജി എസ് ടി വേണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാനായിട്ട് സാധിക്കും. അടുത്തത്, ജി എസ് ടി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം Documents ആണ് ആവശ്യമായിട്ട് വരുന്നത്? വീട്ടിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ടാകാം, സെപ്പറേറ്റ് ഒരു ബിൽഡിംഗ് റെന്റിന് എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ടാകാം. ആദ്യം വീട്ടിൽ ബിസിനസ് ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. വീട്ടിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആളുടെ PAN card, Aadhaar card, ഇപ്പൊ വീടിന്റെ ടാക്സ് അടച്ച പേപ്പർ, വീടിന്റെ ടാക്സ് അടച്ച പേപ്പർ സബ്മിറ്റ് ചെയ്യുന്നത് അതിന്റെ ഏറ്റവും മുകളിൽ ആരാണ് വീടിന്റെ ഓണർ എന്നുണ്ടാകും. അപ്പൊ അതിന്റെ പ്രൂഫായിട്ടാണ് നമ്മൾ ഈ ഒരു ടാക്സ് അടച്ച പേപ്പർ സബ്മിറ്റ് ചെയ്യണത്. അല്ലാതെ നമ്മൾ ഈ ഒരു ടാക്സ് അടച്ച പേപ്പർ വെച്ചിട്ട് ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്താൽ നമ്മുടെ വീടിന്റെ ടാക്സ് ഒന്നും മാറത്തൊന്നുമില്ല. അത് ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്. അപ്പൊ വീടിന്റെ ടാക്സ് അടച്ച പേപ്പർ, എന്നിട്ട് എൻ ഒ സി വേണം. എൻ ഒ സി എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ അച്ഛന്റെ അമ്മയുടെ പേരിലൊക്കെ ആയിരിക്കും വീട്, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ വൈഫിന്റെ പേരിലൊക്കെ ആയിരിക്കും വീട്. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് ഒരു എൻ ഒ സി വാങ്ങണം. ഈ വീട്ടിൽ ബിസിനസ് ചെയ്യാൻ പ്രശ്നമില്ല എന്ന് എഴുതി വാങ്ങുന്നതാണ് എൻ ഒ സി. അപ്പൊ ബാക്കിയുള്ള Documents ഞങ്ങൾക്ക് അയക്കുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ ഒ സി ചെയ്തു തരുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമുക്കൊരു ജി എസ് ടിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട ബേസിക് ആയിട്ടുള്ള ഡോക്യുമെന്റ്. ഇനി നമ്മൾ റെന്റിന് എടുത്ത സ്പേസ് ആണെങ്കിലോ നമുക്ക് നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ആധാർ, പാന്, അത് പാന്, പിന്നെ നമ്മൾ റെന്റിന് എടുത്ത ബിൽഡിങ്ങിന്റെ ടാക്സ് അടച്ച പേപ്പർ, പിന്നെ ഈ ഒരു റെന്റൽ അഗ്രിമെന്റ്, ഇത്രയും Documents ആണ് നമുക്ക് ജി എസ് ടിക്ക് ആവശ്യമായിട്ട് വരുന്നത്. എന്തെല്ലാം ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്? നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകണം. Bank account bank account current അക്കൗണ്ടോ savings അക്കൗണ്ടോ ആകാം, പ്രശ്നമില്ല. ഫോൺ നമ്പർ നൽകണം, ഒരു മെയിൽ I D നൽകണം, എന്തൊക്കെ ബിസിനസ് ആണ് ചെയ്യുന്നത്, എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് ചെയ്യുന്നതെന്ന് കറക്റ്റ് ആയിട്ട് ഒരു ലിസ്റ്റ് നൽകണം. ഇത്രയും ഇത്രയുമാണ് നമ്മളുടെ ജി എസ് ടിക്ക് ആവശ്യമായിട്ട് വരുന്ന ഡോക്യുമെന്റ്സും ഡീറ്റെയിൽസും. എത്ര രൂപയാണ് ഫീസായിട്ട് വരുന്നത്? ഓരോ ഏജൻസിയിലും ഓരോ റേറ്റ് ആണ് വരുന്നത്. നമ്മളുടെ അടുത്താണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. Documents അയച്ച് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് എഴുന്നൂറ്റി അമ്പത് രൂപ വാങ്ങുന്നുണ്ട്. ബാക്കി എമൗണ്ട് വാങ്ങുന്നത് G S T certificate issue ചെയ്ത് കിട്ടിയ ശേഷമാണ്. ഓരോ കൺസൾട്ടൻസിയിലും ഓരോരോ ഫീ ആണ് വരുന്നത്. നമ്മുടെ അടുത്ത് ആയിരത്തി അഞ്ഞൂറാണ് വരുന്നത്. ഇനി ജി എസ് ടി എടുക്കുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്? ജി എസ് ടി എടുത്ത ശേഷം നമ്മൾ എല്ലാ മാസവും കറക്റ്റ് ആയിട്ട് ഫയൽ റിട്ടേൺ ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പൊ ചില ആളുകൾ ചോദിക്കാം, മൂന്ന് മാസം കൂടുമ്പോൾ റിട്ടേൺ ചെയ്താൽ പോരെ എന്നുള്ളത്. ജി എസ് ടി രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് റെഗുലർ ജി എസ് ടിയും രണ്ട് കോമ്പോസിഷൻ ജി എസ് ടിയും. നമ്മൾ എടുക്കുന്നത് റെഗുലർ ജി എസ് ടി ആണെങ്കിൽ എല്ലാ മാസവും നമ്മൾ ഫയൽ റിട്ടേൺ ചെയ്യണം. കോമ്പോസിഷൻ ജി എസ് ടി ആണെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ റിട്ടേൺ ചെയ്താൽ മതി. എന്താണ് regular G S T, composition G S T തമ്മിലുള്ള വ്യത്യാസം എന്ന് നോക്കാം. നമ്മൾ സ്റ്റേറ്റിനകത്ത് മാത്രം, അതായത് നമ്മൾ കേരളത്തിനകത്ത് മാത്രമാണ് ബിസിനസ് ചെയ്യുന്നുള്ളൂ എങ്കിൽ നമ്മൾ ഈ ഒരു കോമ്പോസിഷൻ ജി എസ് ടി എടുത്താൽ മതിയാവും. അതല്ല, നമ്മൾ കേരളത്തിന് പുറത്തോട്ടൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റെഗുലർ ജി എസ് ടി എടുക്കണം. അപ്പൊ ആമസോണിലൊക്കെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് റെഗുലർ ജി എസ് ടി ആണ് ആവശ്യമായിട്ട് വരുന്നത്. കോമ്പോസിഷൻ ജി എസ് ടി ഇന്ന് ആളുകൾ എടുക്കുന്നത് വളരെ റെയർ ആണ്, നമുക്കതിന്റെ ആവശ്യം അധികമായിട്ട് അങ്ങനെ വരുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും റെഗുലർ ജി എസ് ടി തന്നെ എടുക്കുന്നതാണ് നല്ലത്. എല്ലാ മാസവും ഫയൽ റിട്ടേൺ ചെയ്യണം എന്ന് പറഞ്ഞു. എന്താണ് ഫയൽ റിട്ടേൺ ചെയ്യുക എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങുന്ന സമയത്ത് നമ്മൾ ജി എസ് ടി അടയ്ക്കും ഇല്ലേ? ഇപ്പൊ ഞാനിപ്പോ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് ഞാൻ ബൾക്കായിട്ട് ഡ്രസ്സ് ഐറ്റംസ് വാങ്ങിച്ചു. അപ്പൊ ഡ്രസ്സിന്റെ ജി എസ് ടി വരുന്നത് അഞ്ച് ശതമാനമാണ്. അപ്പൊ ഞാൻ അഞ്ച് ശതമാനം ആ ഷോപ്പുകാർക്ക് കൊടുക്കുന്നുണ്ട്. ആ ഷോപ്പുകാരെ എനിക്കൊരു ബില്ല് തന്നിട്ടുണ്ട്, ഞാൻ അഞ്ച് ശതമാനം ജി എസ് ടി അടച്ചു എന്ന് പറഞ്ഞൊരു ബില്ല് തന്നിട്ടുണ്ട്. അപ്പൊ ജി എസ് ടി രജിസ്ട്രേഷൻ ഉള്ള വ്യക്തിയാണ് ഞാനെങ്കിൽ എന്റെ ജി എസ് ടി നമ്പറും ആ ഒരു ബില്ലിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഈ ഹോൾസെയിലായിട്ട് വാങ്ങിച്ച പ്രോഡക്റ്റ് എനിക്ക് കസ്റ്റമേഴ്സിന് വിൽക്കുമ്പോഴും കസ്റ്റമേഴ്സിന് എനിക്ക് ബില്ല് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് എനിക്ക് എന്ത് വാങ്ങാം? അഞ്ച് ശതമാനം ജി എസ് ടി വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഷോപ്പിൽ കൊടുത്ത അഞ്ച് ശതമാനവും കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച അഞ്ച് ശതമാനവും കൂടെ ആവുമ്പോൾ അപ്പൊ എനിക്ക് അവിടെ ഒരു ജി എസ് ടി എമൗണ്ട് അത് നഷ്ടം വരാതെ എനിക്ക് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചില്ലേ. അപ്പോൾ അങ്ങനെ പ്രോഡക്റ്റ് വാങ്ങിച്ച ബില്ലും പ്രോഡക്റ്റ് വിറ്റ ബില്ലും കൂടെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതിനെയാണ് ഫയൽ റിട്ടേൺ ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ sale and purchase bill submit ചെയ്യുന്നതിനെയാണ് file return ചെയ്യുക എന്ന് പറയുന്നത്. ജി എസ് ടി എടുത്താൽ നമ്മൾ എല്ലാ മാസവും ഇങ്ങനെ ഫയൽ റിട്ടേൺ ചെയ്യേണ്ടതുണ്ട്. ഫയൽ റിട്ടേൺ ചെയ്തില്ല എങ്കിൽ ഡിലേ ആവുകയാണെങ്കിൽ നമുക്ക് ഫൈൻ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ മൂന്ന് മാസത്തിലൊക്കെ കൂടുതൽ നമ്മൾ ഫയൽ റിട്ടേൺ ചെയ്യാതിരുന്നാൽ നമ്മളുടെ ജി എസ് ടി ക്യാൻസൽ ആയി പോകും. പിന്നീട് നമുക്ക് മറ്റൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ജി എസ് ടി ഒക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ജി എസ് ടിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു ബിസിനസ് കണ്ടിന്യൂ ചെയ്യുന്നില്ല, നമുക്ക് ജി എസ് ടി വേണ്ട, ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത ശേഷം വേണ്ട എന്ന് തോന്നിയാൽ നമുക്ക് G S T registration cancel ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യുകയാണ്, അതല്ലെങ്കിൽ ജി എസ് ടി വേണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ജി എസ് ടി രജിസ്ട്രേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടും വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ആമസോണിൽ എങ്ങനെ പ്രോഡക്റ്റ് വിൽക്കാം എന്നുള്ളതിനൊക്കെ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്രെയിനിങ് സെക്ഷൻ വേണമെങ്കിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ.